അയ്യോ ഇല്ല സാർ ഞാൻ എത്തിക്കോളാം സാർ ഇല്ല സാർ ഞാൻ മേറ്റ് സാർ വീ എം ആയിരുന്നു കറിയാക്കുന്നു അല്ല ചില നേരത്തെ സാറിന് ഈ പഴയ നാടകത്തിലെ നാലണ പോലീസിന്റെ ഊരാ നിന്ന് ഫോൺ വരുമ്പോ ഇവിടെ എഴുന്നേറ്റ് അറ്റൻഷൻ ആവുക ഫോണിൽ കൂടി സല്യൂട്ട് ചെയ്യുക അവിടെ ചീത്ത വിളിച്ച ഇവിടെ മൂത്രം ഒഴിക്കാണില്ല സാറേ ബോഡി എക്സാമിൻ ചെയ്തിട്ട് അങ്ങനെ ലീഡ്സ് ഒന്നും പറയാറായിട്ടില്ല പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് മറ്റേ ഐ ജി ബാലുവിന്റെ ഐ ജി ബാലുവോ നിന്റെ കീടാ ൻ സാർ ബാലഗോപാലൻ സാർ അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ഭാര്യകുമാരി മിസ് ചെയ്ത് തോന്നുന്നില്ല അടി കൊണ്ട പാടാ എന്ന് എന്നുവച്ചാൽ കമ്പിളി ജോസ് മരിക്കുന്നതിന് മുമ്പ് അടി കൊണ്ടിട്ട് ആറസ്റ്റ് വെച്ചിട്ട് അതുകൊണ്ട് അതുകൊണ്ട് സാർ ഇതൊരു ലീഡാണെന്നോ അത് അന്വേഷിക്കണമെന്നോ എന്നൊന്നും അറിയില്ല ഒന്ന് തീരുമാനിച്ചിട്ടില്ല പക്ഷെ ഡോക്ടർ ഇത് ശ്രദ്ധിച്ചിട്ടില്ല ബഹാസറീം റിപ്പോർട്ടിലും ഇത് എഴുതിയിട്ടുണ്ട് ഡോക്ടറുടെ റിപ്പോർട്ടിൽ ഇത് മെൻഷൻ ചെയ്തിട്ടില്ല അഥവാ അവരിത് നെഗ്ലക്ട് ചെയ്തു ഏഹ് അയ്യോ മനഃപൂർവ്വം നെഗ്ലക്ട് ചെയ്തല്ല അങ്ങനെ ആവണോന്നുല്ല നീ അവരോട് ചോദിച്ചില്ലേ ചോദിച്ചു ഇതിന്റെ മോളി തെറിവെല്ലാം വരുമോ നീ പറഞ്ഞു കുഴപ്പിച്ചോ ഇല്ല സർ ഒരു ഐ പി എസ് കാരന്റെ രണ്ടാം ഭാര്യയോട് ഒരു സാധാ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ചോദിക്കാവുന്ന ലിമിറ്റിൽ അത്രയേ ചോദിച്ചോളൂ എന്നിട്ട് അവരുടെ ഭക്ഷണം കറക്റ്റ് ആണ് മരണവുമായി മുറിയൊരു ബന്ധമില്ല ഇത് മരണ കാരണമോ കാരണങ്ങളോ ഒന്നുമല്ല സോ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്യണമെന്നുള്ളതിന് നിയമവശാൽ വ്യവസ്ഥയില്ല അങ്ങനെ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു സാറി ജോസ് മരിക്കുന്നതിനു മുമ്പ് അല്ല കൊല്ലപ്പെടുന്നതിന് മുമ്പ് ആരുമായ ഒരു ഐ മീൻ ആരോ ആരമുള്ള ഒബ്ജക്റ്റ് ഉണ്ട് മടിയാകാം ലാത്തി ക്ലബ്ബ് വാക്കിംഗ് സ്റ്റിക്ക് ചുറ്റി കിട്ടി വെറും മടിയല്ല ലോഹം അങ്ങനെ എന്തോ കൊണ്ട് മറ്റേ മോന്ത പൊട്ടിച്ചിട്ടുണ്ട് ഓ മരിക്കുന്നതിന്റെ തലേ ദിവസം അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം ഉണ്ടായ മുറിവാണോ അതിൽ കൂടുതൽ കൃത്യമായി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞോ ഡോക്ടർ ഇല്ല പിന്നെ കണ്ടാലറിയാം സർ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിൽ മിനിമം എക്സ്പോഷർ ഉള്ള ഒരു സാധാ പോലീസുകാരൻ ഒരു ബോഡി കണ്ടാൽ ഒടിവോ ചതവോ മുറിവോ കണ്ടാൽ ഒരുപാട് തെളിവുകൾ കിട്ടും ഐ പി എസ് കാരന്റെ കണ്ണിൽ അത് പെടണമെന്നില്ല ഓഹോ അതെന്താ സർ ഞങ്ങളെ പോലെയുള്ള കേഡ് ഓഫീസർമാർ അതായത് ലോ റാങ്കിലുള്ള ഓഫീസർമാരെഴുതി തരുന്ന റിപ്പോർട്ടുകളെ നിങ്ങൾ വായിക്കാറുള്ളൂ ചത്തവന്റെ ബോഡി വായിക്കാറില്ല വേണോടാ വേണ്ട ആ ഇനി ഉണ്ട് ണോ അത് ശരി അപ്പൊ നീ എന്നെ ചോദ്യം ചെയ്യാൻ പോവാണോ യെസ് മേർഡറാണെന്ന് നിങ്ങൾ പറയുന്നത് എനിക്ക് ഉറപ്പില്ല അങ്ങനെ ആവാ അല്ലേ അതെ സാർ ഈ മഹാനഗരത്തിൽ ഒരു വർഷം കണക്കിന് കേസുകൾ ഉണ്ടാവുന്നു ഈ ഇനത്തിൽ മേഡേഴ്സ് അജ്ഞാത മൃതദേഹങ്ങൾ അങ്ങനെ പലതും അതൊന്നും ആരും അന്വേഷിച്ചു പോകാറില്ല ഒന്നോട്ട് തെളിയാറുമില്ല അല്ലേ അതെ പിന്നെ ഇവന് മാത്രം എന്താണ് ഈ ഒരു പ്രത്യേകത ഇതിന് മേർഡർ ആണെന്ന് ആര് തീരുമാനിച്ചു സാർ നിങ്ങളോ അതോ മുഖ്യമന്ത്രി ഇതിപ്പോ ഒരു എന്ന് ചോദിച്ചാൽ സി എമ്മിന് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ട് സർ നീ ഇപ്പൊ ഇത്ര ഒക്കെ അറിഞ്ഞാ മതി ബാക്കി വഴിയേ ബാക്കി വഴിയെ അറിയണം ആരോട് ചോദിക്കോടോ എന്നാ സർ ചോദിക്കണോ പാർട്ടി തെരഞ്ഞെടുപ്പിന്റെ രഹസ്യ ഗ്രൂപ്പോഗം കഴിഞ്ഞ് എന്ത് രാത്രി ഗസ്റ്റ് ഹൌസിലെത്തുന്നില്ലേ മൂപ്പലെ നമുക്കൊന്ന് ചോദിച്ചാലോ സർ ഓ ഇവൻ ഇവനന്റെ തല തെറുപ്പിക്കും ആ രാത്രി ഗസ്റ്റ് ഹൌസില് എടാ സി എമ്മിനെ കാണുന്നു ലോ റാങ്കിലുള്ള റാങ്കിലുള്ളൊരു പോഴനാണെങ്കിലും നിന്നെ കൂടെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട് സി എം ഇനി ഒന്നും ശ്വാസം വിട്ടെ അയ്യോ സി എം ശ്വാസം പിടിക്കാനല്ല നല്ല ആളോടാ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ ശ്വാസം കെട്ടിപ്പിടിച്ച് നടക്കുന്നതിന്റെയാ ഇപ്പോഴീ ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോ വേറെന്തെങ്കിലും തോന്നുന്നുണ്ടോ സാർ ബുദ്ധിമുട്ടായിട്ട് കേൾക്കുന്നില്ലേ എന്തുവാ അതായത് നമ്മള് രാവിലെ ഒരു കട്ടനും കൂടി ചേർത്തിച്ചതിരിക്കുമ്പോ ശരിയാവുന്നില്ല വായ്ക്ക് രുചിയായിട്ടൊരു ശോധനയില്ല എന്റെ ഭഗവതി സത്യം അത് മാത്രം ഒന്ന് ശരിയായി കിട്ടിയച്ചാ മതി അതിന്റെ ആ പുള്ളിക്ക് എടുത്തിയാട്ടോ മുൻകോപയല്ല മരുന്ന് മാറ്റി കുറിച്ചിട്ടുണ്ട് മാഡം ഇത്തവണ ശരിയായിക്കോളും ഓ എവിടെ ഇനി ഇത് ശരിയാവണമെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നുകൂടി ലോ ആശുപത്രിയിൽ പോയി കിടക്കണം എനിക്ക് ലണ്ടൻ എന്റെ ആ നാക്ക് പൊന്നാക്ക് മരുന്നുണ്ടോ ശരി മാഡം ആടാ ഞാൻ പിന്നെ ഓമാര ബാലൻസ് സെറ്റ് ചെയ്തിട്ടില്ല ആ കുത്തിപ്പിടിച്ച മേടിച്ചോണം ആ ചുമ്മാ പപ്പ അവർക്ക് പൊട്ടം കളിക്കുന്നല്ലേ മമ്മി എല്ലാം അറിയാം ഏത് രീതിയില എത്ര എമൗണ്ട് എല്ലാം ചുമ്മാ മതി ആരെങ്കിലും കാണാൻ വന്നു അങ്ങോട്ട് ഓടിച്ചോളൂ അച്ചോ കാണിച്ചോണ്ട് ഇപ്പൊ വരും അഭി ആയകട തന്നെ എന്താണ് കൊറേ നേരം ഇങ്ങനെ കെട്ടിത്തൂക്കിട്ടിരിക്കുന്നത് അല്ല മൂന്നാർ ഇന്നാ ോടൻ അല്ലെങ്കിൽ തന്നെ പേര് മതി ഇടുക്കിയിലെ പോസ്റ്റിംഗിന്റെ മറ്റേ ജഹാംഗീറിന്റെ പാർട്ടി സമ്മേളനം എല്ലാം പറഞ്ഞിട്ട് രാവിലെ പോലെ എടുത്തോട്ട പിന്നെ പണ്ടുള്ള രീതിയാ കൂടെ നിക്കുന്നവരെ അവർക്കൊരാവശ്യം വരുമ്പോ കൈവിട്ടുകളെ അതിന്റെ ജയിച്ചു ഒന്ന് സത്യപ്രതിജ്ഞ ചെയ്തപ്പോ ഞങ്ങൾക്കൊരു നിധി കിട്ടിയല്ലോ ഭഗവാനെ എന്ന് സന്തോഷിച്ച ഞാനും പിള്ളാരും നീ അകത്ത് പോസ് ഗുഡ് ഈവനിങ്രിയോ പുലിയോ എന്താണോ ഇവന്റെ സർ നരേന്ദ്രൻ അസിസ്റ്റന്റ് കമ്മീഷണറാ ഇവനാല് അധികപെറ്റാളുണ്ടോ തന്റെ ഈ നോമിനി അയ്യോ സാർ ആ ഒന്ന് പേടിപ്പിക്കാൻ വിളിച്ചതാ സർ ഇതിനും വേദങ്ങൾ ഒരു സ്വയം ഇങ്ങനെ നേർക്കുന്നേറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ തന്നോട് ഇതുപോലെ സാറും ഗാർഡിലുണ്ടായിരുന്നു രണ്ടര വർഷം അവസാനത്തെ ടൈമിൽ പിന്നെ അവസാനം വരെ നീ ഇയാളോട് ചോദിച്ചെന്ന് കേട്ടു സി എമ്മിന് എന്താ ഈ കേസിൽ പ്രത്യേക താൽപര്യം നീ എങ്ങനെ വേണ്ടാത്തടത്ത് അന്വേഷിച്ച് കേരട്ട് തന്നെപ്പോലെ തലതിറച്ച ഗ്രീഡാഫിസർമാർക്ക് ഇയാളെ പോലെ പോളന്മാരായ മേലാഫിസന്മാർ പറഞ്ഞാൽ ചിലപ്പോ കാര്യങ്ങൾ അങ്ങനെ വേണ്ട പോലെ ബോധ്യപ്പെട്ടത് വരില്ല അറിയാമല്ലോ അണുകളോ മുന്നണിയോ ജനങ്ങളോ പിന്തുണച്ചിട്ടല്ല ചില ചാനലുകാരും പത്രക്കാരും സഹായിച്ചിട്ടും അല്ലാതെ ഒരുപാട് വ്യയം ചെയ്തിട്ടും ഞാനൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എ സ്ട്രോങ് ഫേസ് സർ അത് വെടിപ്പാക്കി നിലനിർത്താൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ ഇതുപോലെ ചില ഓപ്പറേഷൻസ് വേണ്ടി വരും അങ്ങനെ ഒരു ഇടപാടാണിതും ഇനി ഇതിന്റെ പിന്നിൽ വേറെ ഏതെങ്കിലും അജന്റ കൊണ്ടു കൊണ്ട് അന്വേഷിച്ച് ചുമ്മാ സമയം വിടക്കാക്കണന്ന് പറഞ്ഞേക്കണം ഇവനോട് പറയാം സർ ഓക്കെ പുലി സഖാവ് അങ്ങനെ വിളിക്കുമ്പോ അതിനൊരിമ്പണ്ടായിരുന്നു സ്നേഹം ഉണ്ടായിരുന്നു ഞാൻ സഖാവിന്റെ ഒരു കീഴാഫീസറാണെന്ന് തോന്നിയിട്ടില്ല ഒരിക്കലും തോന്നിപ്പിച്ചിട്ടില്ല പക്ഷെ സി എൻ ചുമ്മാകറി പൊട്ടനെന്നും ബോഴനെന്നും വിളിക്കുമ്പോ വിളിക്കുമ്പോ അത് കേവലം ഒരു മാടമ്പി ധാർഷ്ട്യം വെറുമൊരു പെറ്റി ഹോളോ ഫ്യൂഡൽ ആരഗൻസ് അത് മാത്രമേ ഉള്ളു കേട്ടില്ല സാർ ഒന്നുമില്ലേ ആ എന്ത് പറ്റി ഷോക്കടിച്ചോ കുന്തോ ആ ഷോക്ക് അടിച്ചോ ആ കുറുപ്പിനോട് ഈ ലൈനക്ക് ഒന്ന് നോക്കിക്കാൻ പറഞ്ഞു നമുക്ക് എന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പ മനസ്സിലായെന്നായിരിക്കും എന്താ സി എമ്മിന്റെ ഇൻട്രസ്റ്റ് എന്ന് ഈ കേസിൽ ഇനി ഒരു ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ഒരുപാട് ഇൻസ്റ്റിങ്സ് തോന്നാം അതിൽ ചിലപ്പോ നൂറി തൊണ്ണൂറ്റി തെറ്റിന്നിരിക്കും തെറ്റാണെന്ന് തോന്നുന്ന മുഴുവൻ അവൻ ഷെയർ ചെയ്യും ആരോട് പക്ഷേ ശരിയെന്നുറപ്പുള്ള ആ ഒരെണ്ണം ഉണ്ടല്ലോ അതൊരുത്തനോടും പറയില്ല ഒടുക്കം വരെ കൂടെ കിടക്കുന്ന സ്വന്തം ഭാര്യയോട് പോലും മനസ്സിനോടീ കഴുകി സർ ജലപാലൻ ഡ്യൂട്ടിയിലാണ് പക്ഷേ സ്ഥലത്തില്ല ആരാ സ്റ്റേഷൻ ഇൻചാർജ് നായോടെ എന്റെ ഫോണി വിളിച്ചപ്പോ ഞാൻ അതെ സർ ഇന്നലെ രാത്രി മാട്ടുപെട്ടിയിലൊരു റെയ്ഡി ചെയ്തപ്പോ എന്നാ ഞാന് നിങ്ങളുടെ മൊഴിയെടുത്തോണ്ടിരിക്കുമ്പോഴാ ഇദ്ദേഹം എന്നിട്ട് എവിടെയുണ്ട് സി ജലപാലൻ അയ്യോ ഇദ്ദേഹം വരുന്നു വിളിച്ചു പറഞ്ഞ അന്നേരം മുതൽ എങ്ങോട്ടും ഇല്ലാതെ കണ്ട് നിൽക്കുമ്പോഴാ രേണ്ടേ മുഖ്യമന്ത്രി അഞ്ചാം തോട്ടം വെട്ടാൻ വരുന്നു ടി വിടക്ക് ക്യാമറയെ പിടിക്കാൻ ഒത്ത സ്ഥലം കണ്ടു ഇവിടെ പാർട്ടി ഓഫീസിൽ നിന്ന് വിളി വരുന്നത് നിന്ന നിപ്പി വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്ക് പോയതാ സി ഇദ്ദേ ഈ ജോസ് ഉണ്ടായിരുന്നു ആള് അയ്യോ സർ ഈ ജോസ് ജോസ് എന്നൊരു കേൾവി എപ്പോഴും ഇങ്ങനെ നിപ്പുണ്ടെന്നല്ലാതെ അടിയോ പിഴിയോ കേസോ അങ്ങനെ മുൻറെക്കാടായിട്ടൊന്നും ഇല്ല സാർ നമ്മുടെ സ്റ്റേഷനില് നായര് നേരിട്ട് കണ്ടിട്ടുണ്ടോ ജോസിനെ എപ്പോഴെങ്കിലും ഇല്ല ഇയാള് പമ്പിന്നുള്ള ബില്ല് പിടിക്കാൻ വന്നതാ ഡീസൽ അടിച്ചിന്റെ ആ ഓ വയ്ക്കോ നേരെ ഈ കമ്പിളി കണ്ടം ി അത് ഈ ജോസ് എന്ന് പറയുന്ന ചേട്ടനാ കൊമ്പേട്ടക്കാരനായിരുന്നു ആളിപ്പോ ഒരു പത്ത് പേരിട്ട് കൊല്ലം കൊണ്ട് തീർത്തും കിടപ്പാ സാറെ മിണ്ടാനും എടുക്കാനൊന്നും നോക്കാതെ ഇതോ നേരെ ജോസ് ഒരു ഫോറസ്റ്റ് ഗാർഡിനെ വെടിവെച്ച് നടക്കം ഒൻപത് ക്രിമിനൽ കേസ് ഉണ്ട് നാലിതുവരെ ഈ ജോസിന്റെ പേരിൽ ഇവിടെ മൂന്നാർ സർക്കിളിലുമായിട്ട് പക്ഷെ ഒന്നിനൊരു രേഖയുമില്ല ഒരു റെക്കോർഡ്സുല്ല ഒരു സ്റ്റേഷനിലും അയ്യോ സാറേ അവന് മേളും താഴെ എല്ലായിടവും വലിയ പിടിപാടായിരുന്നു സാറേ ഓരോ കാലത്ത് ഓരോ നായിട്ട് തേച്ച് മാറ്റി കൊടുത്തതാ മുമ്പിൽ ജോസ് ഇവിടെ വരാറുണ്ട് വരെ കൃത്യമായി തവണ അടക്കാറുണ്ട് ഓരോ വിളവിനും ഓണം വിഷു തിരുവാതിര പള്ളിപ്പെരുന്നാള് ക്രിസ്മസ് ഓരോ വിശേഷത്തിനും ഓരോ സീസണിലും ഓരോരുത്തർക്കും ആ കണ്ടിട്ടുണ്ട് ജോസിനെ കൈ നീട്ടി വാങ്ങിയിട്ടുണ്ട് ലെഡോ പിന്നെ നേരത്തെ ചോദിച്ചോ പറയാ ജലപാലൻ സാർ അതോ എവിടോ ഡീസൺ ജി ക്യൂ വൺ ത്രീ നൈൻ ത്രീ ടു ഇന്ന് രാവിലെ ബംഗിൽ വന്ന് ജലപാലൻ സാറ് ഡീസൽ അടിച്ചിരുന്നു അല്ലേ അത്ഭുത ഒന്നും അല്ലടോ ഇന്ന് കാലത്ത് മുതലും ബാറിലും ബംഗിലും പെട്ടിക്കടകളിലും വരെ അന്വേഷിച്ചു ജലപാലൻ സാറിന്റെ ലീലാവിലാസങ്ങൾ അറസ്റ്റ് അയ്യോ അയ്യോട്ടിട്ടുണ്ട് കാല് പിടിക്കുന്നുണ്ടോ കഴിഞ്ഞേ പെൻഷൻ വാങ്ങിയുള്ള വഴിയാണെന്നാ പിന്നെ തത്തോളം ലോകം അവസാനിക്കും മുമ്പ് ജലപാലൻ പ്രത്യക്ഷപ്പെട്ടാൽ എന്നെ വന്ന് കാണാൻ പറയണം ആളെ അറിയൂ കുട്ടിയുടെ ഡെലിവറി ഇവിടെ ആയിരുന്നു ഇവിടെയായിരുന്നു കൊല്ലം മുമ്പാ എന്നാലും ഇവൻ ആളിത്തിരി നൊട്ടോറിയസ് ആയതുകൊണ്ട് ഓർമ്മയുണ്ട് പക്ഷേ ഈ ഇവന്റെ മുഖത്ത് കാണുന്ന മുറിവ് ഇവിടെ സ്റ്റിച്ച് ചെയ്തതല്ല അന്ന് ഇവന്റെ ഭാര്യയുടെ ഡെലിവറി കഴിഞ്ഞപ്പോ എന്തോ ചില ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടായതാ നോട്ടം പോരാന്ന് പറഞ്ഞ ഇവനൊരു നഴ്സിനെ കയറി കൈവച്ചു ഞങ്ങളപ്പോ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലയിന്റ് പറഞ്ഞു അതുകൊണ്ട് പിന്നെ ഇവിടെ ഈ വഴിക്ക് കയറിയിട്ടില്ല തിരക്ക് കഴിയുമ്പോ ഡോക്ടർ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുതരും അത് എടുത്തിട്ട് ടൊപ്പിടിച്ച് വാങ്ങിച്ചോ സാർ താങ്ക് യുടാ സർ ഒരു വിജയനാണ് റേഞ്ച് ഇഞ്ചാർജ് ഇപ്പൊ തന്നെ കാണാന്ന് പറഞ്ഞു കെ സർ സാധാരണ പോലെ സപ്പോർട്ട് ബോർഡറിനപ്പുറം അവർക്ക് യും ഇവിടെ കട്ട് ചെയ്ത് സേതുപാർവതിപുരം അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ കൂടുതൽ ബന്ധപ്പെട്ട് ബോഡിമേട്ട് വഴി ബോർഡർ ക്രോസ് ചെയ്ത് പന്നിയാർ പൂപ്പാറ സേനാപതി വഴി ഫോറസ്റ്റ് റോഡിൽ രാജാക്കാണ് അതാണ് ജോസിന്റെ സ്ഥിരം റൂട്ട് മുമ്പൊക്കെ അല്ലെ മിസ്റ്റർ വിജയൻ സർ പക്ഷേ അടുത്ത കാലത്ത് ശത്രുക്കളുടെ ഒറ്റ ഭയന്ന് ജോസ് റൂട്ടെന്ന് മാറ്റി ഡാം ചുറ്റി ചുറ്റിന്താ ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട് അധികമാരും പോകാത്ത കാട്ടു വഴി ബോഡി ഫോർത്ത് സെക്ടറിൽ എല്ലപ്പെട്ടി സർ ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഡ്യൂട്ടി ചെയ്തവരുടെ ലിസ്റ്റ് എനിക്ക് വേണം അയ്യോ സാർ അത് പേര് ഫോൺ നമ്പറുകൾ ഡ്യൂട്ടി ചെയ്ത ദിവസങ്ങൾ വിത്ത് ഓൾ ഡീറ്റെയിൽസ് ഇന്ന് തന്നെ